ഹലോ, എല്ലാവർക്കും ഒരുപാട് സ്നേഹത്തോടെ നമ്മുടെ ഫാമിലിയിലേക്ക് വീണ്ടും സ്വാഗതം. Kavi's Lifestyle Lab. ഇന്ന് ഞാൻ നിങ്ങൾക്ക് 2-3 സ്റ്റെപ്പും കൂടെ കാണിച്ചു തരാം ഫേസിനെ ലിഫ്റ്റ് ചെയ്യാൻ പറ്റുന്നത്. ഫേസ് കുറേ പേർ എന്നോട് ഇന്നലെ ചോദിച്ചായിരുന്നു മെസ്സേജ് അയച്ചിട്ട്, ഫേസ് കവിൾ എങ്ങനെയാണ് ഇങ്ങനെ ടൈറ്റ് ആയിട്ടിരിക്കുന്നതെന്നൊക്കെ കുറേ മെസ്സേജസ് കണ്ടിരുന്നു. അത് ടൈറ്റ് ആയിട്ടിരിക്കുന്നതിൻ്റെ മെയിൻ കാരണം എന്ന് പറയുന്നത് നമ്മൾ കൊളാജൻ ഇൻടേക്ക് ചെയ്യുന്നതാണ്. കറക്റ്റായിട്ട് ഞാൻ എന്നാണോ കൊളാജൻ നമുക്ക് വേണ്ടിയിട്ട് പ്രൊഡ്യൂസ് ചെയ്യാൻ തുടങ്ങിയത് അന്ന് മുതൽ നമ്മുടെ കൊളാജൻ ഫസ്റ്റ് പൊടിച്ചാൽ തന്നെ ഒരു 200 ഗ്രാം ഞാൻ എനിക്ക് വേണ്ടി മാറ്റി വെക്കാറുണ്ട്. അപ്പോൾ കൊളാജൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ ഇന്നൊരു ഷോർട്സ് ഇട്ടിട്ടുണ്ട്, ഷോർട്സ് കണ്ടു നോക്കാം. പിന്നെ കൊളാജൻ ഉണ്ടാക്കുന്ന നിങ്ങൾക്ക് തന്നെ വീട്ടിലുണ്ടാക്കാൻ പറ്റുന്നതേ ഉള്ളൂ. ഉണ്ടാക്കാൻ പറ്റാത്തവർക്ക് വാങ്ങിക്കാനായിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കാം കേട്ടോ. ഇല്ല നിങ്ങൾക്ക് നമ്മുടെ കയ്യിൽ നിന്നൊന്നും വേണ്ട, അതെല്ലാം നിങ്ങൾക്ക് വേണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വെളിയിൽ നിന്ന് വാങ്ങിക്കാം. പക്ഷേ കൊളാജൻ ഇൻടേക്ക് ചെയ്യണം. കൊളാജൻ ഇൻടേക്ക് ചെയ്താലേ സ്കിന്ന് ടൈറ്റായിട്ടും ഒക്കെ നാച്ചുറലായിട്ടൊരു ഗ്ലോ ആയിട്ടും ഒക്കെ സ്കിന്ന് ഇരിക്കുകയുള്ളൂ കേട്ടോ. പിന്നെ ഇന്ന് ഞാൻ കുറച്ച് ഒരു 2-3 സ്റ്റെപ്പ് ഒന്നുകൂടെ കാണിച്ചു തരാം. ഫേസിനെ ലിഫ്റ്റ് ചെയ്യാൻ പറ്റുന്ന 2-3 സ്റ്റെപ്പും കൂടെ കാണിച്ചു തരാം. ഓക്കെ, ഇപ്പോൾ ഫസ്റ്റ് ഫേസ് നല്ല ക്ലീൻ ആയിരിക്കണം. ഇപ്പോൾ എൻ്റെ ഫേസ് നല്ല ക്ലീൻ ആണ്. ഞാൻ ഒരു ലിപ്സ്റ്റിക്ക് മാത്രമേ ഇട്ടിട്ടുള്ളൂ, വേറെ ഒന്നും എൻ്റെ ഫേസിലില്ല. ജസ്റ്റ് നല്ല ഏതെങ്കിലും ഒരു നല്ല മോയ്സ്ചറൈസർ എടുക്കുക. നല്ല പോലെ സ്കിൻ നല്ല പോലെ മോയ്സ്ചറൈസർ അല്ലെങ്കിൽ നമ്മുടെ ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നില്ലേ കുങ്കുമാതിലേപം, അതെടുക്കുക. എന്നിട്ട് ഫേസിൽ നല്ല പോലെ ഫസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കണം. കാരണം ഫേസിൽ ഓയിൽ അല്ലെങ്കിൽ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യാതെ ചെയ്ത് കഴിഞ്ഞാൽ എന്താ പ്രശ്നം എന്നറിയാമോ? നമ്മുടെ ഫേസ് ഭയങ്കര ഒരു ടൈറ്റ് ആയിട്ടിരിക്കും. നമ്മൾ സ്കിന്നിലേക്ക് റബ്ബ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ സ്കിൻ ഇങ്ങനെ വലിഞ്ഞ് റബ്ബാകാനുള്ള ചാൻസസ് ഉണ്ട്. അല്ല നമ്മൾ മോയ്സ്ചറൈസർ ഇടുമ്പോൾ നല്ല ഇങ്ങനെ അങ്ങ് പോകും, എന്നിട്ട് സ്ലിപ്പറി ആയിട്ട് പോകും ഫേസ്. അതിന് വേണ്ടിയിട്ടാണ് നല്ലപോലെ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യണമെന്ന് പറയുന്നത്. പിന്നെ നമ്മുടെ കഴുത്ത്, അതും ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് നമ്മുടെ സ്കിന്നിൽ. അപ്പോൾ കഴുത്തും നല്ലപോലെ ഒന്ന് മസാജ് കൊടുക്കുക ഫസ്റ്റ്. ഡീറ്റെയിൽ ആയിട്ടില്ല, നമ്മുടെ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫേസ് യോഗ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാം. എൻ്റെ വാട്സപ്പ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് മെസ്സേജ് അയച്ചാൽ മതി, ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറയാം. നമുക്ക് ഫേസ് യോഗ ക്ലാസ്സസ് ഉള്ളത് Tuesday, Thursday, Friday night 9 to 9:30 ആണ്. റെക്കോർഡഡ് ക്ലാസ്സസും അവൈലബിൾ ആണ്. നിങ്ങൾ അതിനകത്ത് കണ്ടിന്യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നല്ലൊരു റിസൾട്ട് കിട്ടും. ഒരു മാസമെങ്കിലും ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ, എൻ്റെ വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ മെസ്സേജ് അയച്ചിരുന്നാൽ മതി. അപ്പോൾ ഫസ്റ്റ് നമ്മൾ നല്ലപോലെ ഒന്ന് മോയ്സ്റ്റ് ചെയ്ത് കൊടുക്കുക. മോയ്സ്റ്റ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മുടെ കഴുത്തിൻ്റെ ഭാഗം ഉണ്ടല്ലോ, ഫസ്റ്റ് നമ്മുടെ കഴുത്തിനെ ഒന്ന് നല്ല പോലെ ഇങ്ങനെ മുകളിലേക്ക് ഒന്ന് ലിഫ്റ്റ് ചെയ്ത് കൊടുക്കണം. ഓക്കെ, ഇങ്ങനെ 1 2 3 4 5 6 7 8 9 10. ഓക്കെ, ലിഫ്റ്റിംഗ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കഴുത്തിനെ നോർമലായിട്ട് എപ്പോഴും നമ്മൾ കഴുത്തിൽ നിന്ന് വേണം സ്റ്റാർട്ട് ചെയ്യാൻ, അവസാനിപ്പിക്കുന്നത് നമ്മൾ കഴുത്തിലാണ്. അത് ചില എക്സർസൈസുകളിൽ മാത്രം അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒന്ന് മാറും. ചില പ്രഷറൈസ്ഡ് എക്സർസൈസസ് ഉണ്ട്, അതിലൊക്കെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറും. മയോ എക്സർസൈസസ് എന്നൊക്കെ പറയും. ഒരുപാട് ടൈപ്സ് ഓഫ് മസാജസ് ഉണ്ട്. അപ്പോൾ അതിൽ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറും. എങ്കിലും മസാജ് ചെയ്യുമ്പോൾ നമ്മുടെ കഴുത്തിൽ നിന്ന് ഇങ്ങനെ ഇതുപോലെ ആരംഭിക്കുന്നത് ഭയങ്കര നല്ലതാണ്. എന്നിട്ട് നമ്മുടെ കഴുത്തിന്റെ സൈഡ് ഭാഗം ജസ്റ്റ് ഒന്ന് ഇതേപോലെ ഒന്ന് മസാജ് കൊടുക്കുക, റൗണ്ടായിട്ട് ഇതേപോലെ 1 2, 3, 4, 5, 6, 7, 8, 9, 10. Okay, വീണ്ടും അടുത്ത side. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. Okay, gentle പ്രഷറാണ്, tight pressure ഒന്നും ചെയ്യരുത്. ജെന്റിലായിട്ട് സ്മൂത്തായിട്ട് ഭയങ്കര റിലാക്സ് ആയിട്ട് വേണം എപ്പോഴും ഫേസ് മസാജ് ചെയ്യാനായിട്ട്. നമുക്ക് എപ്പോഴും ഫേസിനെ ലിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും ഫേസിനെ ടൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും ഫേസിലേക്ക് നല്ലൊരു ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടായി പിഗ്മെന്റേഷൻ മാറാൻ വേണ്ടിയിട്ടും black circles, dark circles, black കാര്യങ്ങളൊന്നും വരാതിരിക്കാനും ഒക്കെ വേണ്ടിയിട്ടാണ് നമ്മളെപ്പോഴും ഫേസ് മസാജസ് ചെയ്യുന്നത്. ഓക്കെ, നമുക്ക് ഈ ചീക്കിനെ നല്ലപോലെ മുകളിലേക്ക് ലിഫ്റ്റ് ചെയ്യാൻ വേണ്ടി ജോയുടെ ലൈനിൽ നിന്ന് ദേ ഇങ്ങനെ നിങ്ങൾക്ക് മുകളിലേക്ക് മസാജ് ചെയ്യാം. നിങ്ങൾക്ക് ഒരു 20 to 30 counts വരെ ചെയ്യാം കേട്ടോ. ഇങ്ങനെ പതുക്കെ നല്ല പോലെ നമ്മുടെ ഈ ഒരു ഭാഗത്തിനെ നല്ല പോലെ ഇങ്ങനെ ഒന്ന് ലിഫ്റ്റ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ലിഫ്റ്റിംഗ് എക്സർസൈസസ് ആണ് കേട്ടോ കാണിക്കുന്നത്. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. Okay, relax. നമ്മുടെ ചീക്കിൽ ഇവിടെ ഒരു ബോണുണ്ട്. ആ ബോണിലേക്ക് നമ്മുടെ ജോ ലൈനിൽ നിന്ന്, നമ്മുടെ ഈ ഒരു ലൈൻ ഉണ്ടല്ലോ, ഇവിടെ നിന്ന് ഇങ്ങനെ ലിഫ്റ്റ് ചെയ്ത് മുകളിലേക്ക് ആക്കുകയാണ് ചെയ്യുന്നത്. അതേപോലെ ഈ സൈഡും നമ്മൾ അതേപോലെ തന്നെ മുകളിലേക്ക് 1, 2, 3, 4, 5, 6, 7, 8, 9, 10. Okay, massage ചെയ്യുമ്പോൾ കൈ ഇങ്ങനെ ടൈറ്റായിട്ട് പിടിക്കരുത്. കയ്യെ ഒന്ന് ഇങ്ങനെ ഒന്ന് റിലാക്സ് ആയിട്ട് ഒന്ന് വൈഡായിട്ട് ഇങ്ങനെ പിടിച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. നമ്മൾ ടൈറ്റായിട്ട് പിടിക്കുമ്പോൾ എന്താണെന്നറിയോ, നമ്മൾ ഓവർ പ്രഷർ സ്കിന്നിലേക്ക് കൊടുക്കും. അങ്ങനെ പ്രഷർ കൊടുക്കാനും പാടില്ല. ഒരു ലൈറ്റ് പ്രഷർ കൊടുത്തിട്ട് വേണം എപ്പോഴും ചെയ്യാനായിട്ട്. ഓക്കെ, ഇത് അടുത്ത സ്റ്റെപ്പ്, ഒരു ലിഫ്റ്റിംഗ് എക്സർസൈസിന്റെ സ്റ്റെപ്സ്. ഓക്കെ, നല്ല മുകളിലേക്ക്. ഇനി നമ്മുടെ ഈ ഒരു ഏരിയ നമുക്ക് ഏറ്റവും കൂടുതൽ കാണുന്ന നാസോലോബിയൽ ഫോൾഡ്സ് അല്ലെങ്കിൽ ലോഫിംഗ് ലൈൻ എന്ന് പറയുന്ന ഈ ഒരു ഏരിയയെ നമ്മുടെ ചിന്നിന്റെ സെന്റർ ഭാഗത്ത് നിന്ന് ഇങ്ങനെ മസാജ് ചെയ്ത് ഇങ്ങനെ പ്രഷർ ചെയ്ത് നമ്മുടെ മൂക്കിന്റെ ഏരിയയിലേക്ക് ഇതേപോലെ ഒന്ന് പ്രഷർ ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇങ്ങനെ ലൈറ്റ് 1, ഇങ്ങനെ നല്ല ടൈറ്റാക്കി കൊടുക്കാം. Then again 2, ഇവിടെ ടൈറ്റ് ആക്കുക. എഗെയിൻ 3, ഇവിടെ ടൈറ്റ്. എഗെയിൻ 4, ടൈറ്റ് ചെയ്യുക. 5, tight, 6, tight, 7, tight. നമ്മുടെ ഈ ലൈനിൽ കൂടെയും ഈ ലൈനിൽ കൂടെയും ചെയ്യണം. 8, tight, 9, tight, again 10, tight. Okay, ഇത് നല്ലപോലെ ടൈറ്റ് ആക്കി ഈ ഒരു ഭാഗത്തിനെ ടൈറ്റ് ആക്കാൻ വേണ്ടിയിട്ട് നല്ലതുപോലെ ഹെൽപ്പ് ചെയ്യും. ഓക്കെ, നമ്മുടെ ഈ ഏരിയ ഏജ് ആവുമ്പോൾ സാഗായി പോകുന്നത് ഈ ഏരിയ, ഈ ഏരിയ, നമ്മുടെ ഇവിടെ ഏരിയ, അതായത് കൊളാജിന്റെ കുറവ് കൊണ്ടാണ് കൂടുതലും അങ്ങനെ സംഭവിക്കുന്നത്. പിന്നെ നമ്മൾ ഒരേ പൊസിഷനിൽ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ ഇരിക്കുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ ഫേസിനെ താഴേക്കാക്കിയിരിക്കുന്ന ശീലം ചിലർക്കുണ്ട്. പിന്നെ ഇങ്ങനെ ഇങ്ങനെ കുറുകുറുന്ന് ഒത്തുപാക്കുന്ന സ്വഭാവം നമുക്ക് റിയലൈസ് ചെയ്യുമ്പോഴൊക്കെ ഫേസിനെ മസിൽസിനെ റിലാക്സ് ആക്കി വിടാനായിട്ട് ശ്രമിക്കണം. ഫേസ് മസിൽസ് റിലാക്സ് ആക്കി ഇരുന്ന് കഴിഞ്ഞാൽ അത്രയും അങ്ങോട്ട് ഡീപ്പായിട്ടുള്ള റിങ്കിൾസോ അതൊന്നും വരത്തില്ല. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, ഞാൻ വീണ്ടും വീണ്ടും പറയേണ്ട കാര്യമില്ല. ഫേസ് മസാജ് എന്ന് പറയുന്നത് ഭയങ്കര ഏറ്റവും നമ്മൾ ഫുഡ് കഴിക്കുന്ന പോലെ വർക്കൗട്ട് ചെയ്യുന്നത് പോലെയൊക്കെ തന്നെ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സംഭവമാണ് ഫേസ് മസാജ് എന്ന് പറയുന്നത്. അതും നിങ്ങൾ കൃത്യമായിട്ട് ഡെയിലി വൈസ് തന്നെ ചെയ്യണം. ഓക്കെ, ഇത് ചെയ്യുന്നതും നിങ്ങൾക്ക് നല്ലപോലെ ലിഫ്റ്റ് ചെയ്യാനായിട്ട് സഹായിക്കും. പിന്നെ നമ്മുടെ ചീക്ക് നല്ല സ്ട്രോങ് ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് നല്ല ഫുൾ എയർ ചീക്കിലേക്ക് നിറച്ചിട്ട് നല്ല ടൈറ്റാക്കി പിടിക്കുക. മാക്സിമം രണ്ട് സൈഡിലേക്കും നല്ല എയറിനെ പുഷ് ചെയ്ത് ടൈറ്റാക്കി പിടിക്കുക. അതായത് കണ്ടോ, ഇതേപോലെ നല്ല ടൈറ്റാക്കി ഒരു 20 to 30 seconds ടൈറ്റാക്കി പിടിക്കുക. Then again release ചെയ്യുക. വീണ്ടും എഗെയിൻ നല്ലപോലെ ടൈറ്റാക്കി 20 to 30 seconds again release, again ഒരു 20 to 30 seconds നല്ല ടൈറ്റാക്കി എഗെയിൻ റിലീസ്. ഇതുപോലെ നമ്മൾ വീണ്ടും വീണ്ടും നല്ല ടൈറ്റ് എയർ നമ്മുടെ സ്കിന്നിലേക്ക്, നമ്മുടെ കവിളിലേക്ക് നല്ല ടൈറ്റ് ആക്കുമ്പോൾ സ്കിന്നിൻ്റെ ഇവിടേക്കുള്ള മസിൽസ് നല്ല ആക്റ്റീവായിട്ട് സ്കിന്ന് നല്ല ടൈറ്റ് ആക്കിയിരിക്കാനായിട്ട് സഹായിക്കും. അതേപോലെ തന്നെ കവിളിൻ്റെ സ്ട്രോങ്നെസ്സിന് സഹായിക്കുന്ന ഒന്നാണ് രണ്ട് സൈഡിലേക്കും എയറിനെ പാസ് ചെയ്യുന്നത്. അതായത് കേട്ടോ, ഇങ്ങനെ നല്ല ടൈറ്റായിട്ട്, നല്ല ഈ ഒരു സൈഡിലേക്ക് ടൈറ്റായിട്ട്, ഈ ഒരു സൈഡിലേക്ക് ടൈറ്റായിട്ട്, അങ്ങനെ രണ്ട് സൈഡിലേക്കും നല്ല ടൈറ്റായിട്ട് എയറിനെ മസാജ് ചെയ്യുന്നതും സഹായിക്കും. പിന്നെ അതേപോലെ തന്നെ ഇവിടെ ചെയ്യുന്നത് ഇങ്ങനെ നല്ല ഈ കൈ ഇതേപോലെ ഇങ്ങനെ മടക്കി വെച്ചിട്ട് ഇതേപോലെ സൈഡിലേക്ക് നല്ല ലിഫ്റ്റ് കൊടുക്കുക. നല്ല സൈഡിലേക്ക് ഇതേപോലെ ലിഫ്റ്റ് ചെയ്ത് നിങ്ങൾ കുളിക്കുന്ന സമയത്ത് സോപ്പ് ഉപയോഗിച്ചിട്ട് ചെയ്യാം, കുളിച്ച് കഴിഞ്ഞിട്ട് മോയ്സ്ചറൈസർ ഉപയോഗിച്ചിട്ട് ചെയ്യാം. നിങ്ങൾക്ക് എങ്ങനെയാണോ കംഫർട്ടബിൾ ആയിട്ട് തോന്നുന്നത് അതേപോലെ ചെയ്യാം. പക്ഷേ ഒരു കൃത്യസമയം നിങ്ങൾ കണ്ടുപിടിക്കുക മസാജ് ചെയ്യാനായിട്ട്, ഏതെങ്കിലും ഒരു സമയം. എയ്തർ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് മസാജ് ചെയ്യാനുള്ള ഏറ്റവും നല്ല സമയം എന്ന് പറയുന്നത് എയ്തർ ഏർലി മോർണിംഗ് അല്ലെങ്കിൽ ബിഫോർ ബെഡ്, നമ്മൾ കിടക്കാൻ പോകുന്നതിന് മുമ്പ് നല്ല പോലെ ഒന്നും. അതുകൊണ്ടാണ് ഞാൻ നമ്മുടെ ക്ലാസ് 9 to 9:30 വെച്ചേക്കുന്നത്. പലപ്പോഴും ഞാൻ കണ്ടിട്ടുണ്ട് നമ്മുടെ ക്ലാസ്സിൽ പലരും മസാജ് ചെയ്തുകൊണ്ട് തന്നെ ഇരുന്ന് ഉറങ്ങുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ഉറങ്ങുന്നവർക്കൊക്കെ ഇപ്പം വീഡിയോ കാണുമ്പോൾ മനസ്സിലാവുമായിരിക്കും. അപ്പോൾ കാരണം നമ്മുടെ ഫേസ് മസിൽസ്, നമ്മുടെ ഫുൾ പ്രഷർ, നമുക്ക് സന്തോഷം വരുമ്പോൾ നമ്മൾ ചിരിക്കുമ്പോഴും നമ്മുടെ ഫേസ് മസിൽസ് ആണ് ആക്റ്റീവ് ആകുന്നത്. നമുക്ക് സങ്കടം വരുമ്പോൾ നമ്മൾ കരയുമ്പോഴും നമ്മുടെ ഫേസ് മസിൽസ് ആണ്. നമുക്ക് ദേഷ്യം വരുമ്പോൾ എക്സ്പ്രഷൻസും നമ്മുടെ ഫേസിലാണ്. അതായത് എവറി മൂമെന്റ്സ് നമ്മുടെ ഫേസിലാണ് പെട്ടെന്ന് എന്താ പറയുന്നത് എക്സ്പ്രഷൻസ് വരുന്നത്. അതുകൊണ്ടാണ് നമ്മുടെ കയ്യോ കാലോ ഒക്കെ ചുളിയുന്നതിനോ മടങ്ങുന്നതിനോ ഒക്കെ മുമ്പ് നമ്മുടെ ഫേസിനകത്ത് അത് കാണിക്കുന്നത്. പിന്നെ നമ്മുടെ കൈകൾ, നമ്മുടെ ഫേസ് മസാജ് ചെയ്യുന്നവർക്ക് കൈയും അത്ര പെട്ടെന്ന് ചുളുങ്ങത്തില്ല. കാരണം എന്താ, നമ്മളെപ്പോഴും ഫേസ് മസാജ് ചെയ്യുമ്പോൾ നല്ലപോലെ കയ്യിൽ നല്ല മോയ്സ്റ്റ് ചെയ്ത് കൈയൊക്കെ ഓയിലാക്കി വെക്കുമ്പോൾ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ നമ്മുടെ സ്കിന്നിന് നമ്മളെപ്പോഴും കൈയുടെ സ്കിന്നിനെയും നമ്മൾ കെയർ ചെയ്യും. ഓക്കെ, അതാണ്. അപ്പോൾ കുറച്ച് എനിക്ക് എല്ലാവരും നമ്മുടെ വീഡിയോസിലൊന്നും കാണിക്കാൻ പറ്റത്തില്ല. അവിടെ കുറച്ച് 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 ഒക്കെയാണ് നിങ്ങൾക്കൊരു പ്രചോദനം ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഒന്ന് രണ്ട് സ്റ്റെപ്പെങ്കിലും ചെയ്യാൻ പറ്റുന്നവർക്ക് ചെയ്യാൻ പറ്റിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. ഇത് നിങ്ങളുടെ ഫേസിനെ നല്ല ടൈറ്റ് ആക്കി വെക്കാനായിട്ട് സഹായിക്കും. ഇനി കുറച്ച് പേരെന്നോട് പറഞ്ഞാൽ മറന്നിട്ടില്ല, നെറ്റിയുടെ ഫ്രൗൺ ലൈൻസിനും നമ്മുടെ വരകളൊക്കെ വരുന്നതിന് വേണ്ടിയിട്ട് നെറ്റിയിലുള്ള വീഡിയോസിനും നെറ്റിയിലുള്ള വരകൾക്ക് വേണ്ടിയിട്ടും ഞാനൊരു വീഡിയോസ് ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് എന്താണ് വേണ്ടതെന്നുള്ളത് താഴെ എനിക്ക് കമൻറ്റ് ബോക്സിൽ ഇട്ടിരുന്നാൽ മതി. ക്ലാസ്സിൽ മസ്റ്റായിട്ട് ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ പറ്റുന്നവരൊക്കെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുക. ജോയിൻ ചെയ്തൊരു ഒരു മാസം നിങ്ങൾ പഠിക്കുക, എങ്ങനെയാണ് എന്തൊക്കെയാണെന്നുള്ളത് ഒരുവിധമൊക്കെ മനസ്സിലാവും. പക്ഷെ കണ്ടിന്യൂസ് ചെയ്യുന്നത് നല്ലതാണ്, അത് നിങ്ങളുടെ ഇഷ്ടം, അതൊന്നും നമ്മൾ ഫോഴ്സ് ചെയ്യാൻ പാടില്ലല്ലോ. അതുകൊണ്ട് നിങ്ങൾക്ക് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ, ക്ലാസ്സിലെ ഡീറ്റെയിൽസും കാര്യങ്ങളും അറിയണമെങ്കിൽ എനിക്ക് മെസ്സേജ് അയക്കുക. അല്ലാത്തൊരു വീഡിയോസൊക്കെ നോക്കി കുറച്ച് കുറച്ചായിട്ട് പതുക്കെ പതുക്കെ ആയിട്ട് ചെയ്യാം. ഓക്കെ, അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Happy day. രാത്രിയായിപ്പം ഗുഡ് നൈറ്റ്. ഇപ്പം നിങ്ങൾ ഏത് സമയത്താണ് കാണുന്നതെന്ന് അറിയത്തില്ല, അതുകൊണ്ട് ഗുഡ് നൈറ്റ് ഗുഡ് മോർണിംഗ് ഒന്നും പറയുന്നില്ല. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. Stay strong, believe yourself, keep happy. എപ്പോഴും മനസ്സിനെ നല്ല ഹാപ്പി ആയിട്ട് സന്തോഷമായിട്ട് വെച്ചേക്കുക. Be positive. നമുക്ക് നമ്മൾ മാത്രമേ ഉള്ളൂ, നമ്മളെ സന്തോഷിപ്പിക്കാൻ നമ്മൾ മാത്രമേ ഉള്ളൂ. Prioritize yourself. നിങ്ങൾ നിങ്ങളെ പ്രയോറിറ്റൈസ് ചെയ്യുക. നമ്മളെപ്പം നമ്മളെ പ്രയോറിറ്റൈസ് ചെയ്ത് നമുക്ക് ഇമ്പോർട്ടൻസ് കൊടുത്ത് നമുക്ക് വേണ്ടി ജീവിക്കുന്നോ, അപ്പോഴാണ് നമ്മൾ റിയൽ ആയിട്ട് ജീവിക്കുന്ന ഒരു ഫീൽ കിട്ടുക. ഓക്കെ, ഞാൻ പറഞ്ഞ മനസ്സിലായില്ലെന്ന് തോന്നുന്നു. ഒരു പ്രാവശ്യം കൂടെ അത് കേട്ട് നോക്കാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം.